ഹായ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു umbrella-യാണ്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികളെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അവർക്ക് നല്ല ഇഷ്ടമാവും. ആദ്യം അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു സ്ക്വയർ ആയിട്ടുള്ള പേപ്പറാണ്. കളർ പേപ്പറാണെങ്കിൽ വളരെ നല്ലത്. എന്നിട്ട് അതിലേക്ക് ഇതിൽ കാണുന്ന പോലെ മടക്കുക. എന്താ ഇങ്ങനെ ഒരു സാധനം വെച്ച് കൊടുത്താൽ ഇത് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്യണം, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഇനി അത് ഓപ്പണാക്കി നോക്കുക. ഓപ്പണാക്കി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു umbrella-ൻ്റെ ഷേപ്പായി വന്നിട്ടുണ്ട്. അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ ഇതിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തൂടെ മടക്കി കൊടുക്കണം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ഡിസൈൻ ആവാന്ന്. അങ്ങനെ ഡിസൈൻ കൊടുത്ത് പല ഡിസൈനും കൊടുത്തു. അങ്ങനെ കുറേ എണ്ണം ഞാൻ ഉണ്ടാക്കി കളഞ്ഞു. അതിനുശേഷം ലാസ്റ്റ് ഈ ഡോട്ടിലാണ് വന്നെത്തിയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് തന്നെ കിടക്കട്ടെ എന്ന്. അങ്ങനെ ഇതാവുമ്പോൾ സിമ്പിളല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റൂലേ. അങ്ങനെ ഒരു ഡോട്ട് ഡിസൈനൊക്കെ കൊടുത്ത് അങ്ങനെ umbrella-നെ സൂപ്പറാക്കി. അതിനുശേഷം ചെയ്ത് എന്താണെന്ന് വെച്ചാൽ umbrella ശരിക്കും ഉള്ളിലേക്കൊന്ന് ഒതുങ്ങി നിൽക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇപ്പുറത്തോട്ട് കയറ്റി വെച്ചിട്ട് എന്താ ഇതിൽ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുത്തു. അപ്പം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ഒരു ശരിക്കുള്ളൊരു umbrella പോലെയില്ലേ, അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം എന്ത് ചെയ്തു, ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.